أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الذين يؤمنون بالغيب ويقيمون الصلاة ومما رزقناهم ينفقون.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ ബഖറയിലെ നാലാമത്തെ വചനമാണ് നിങ്ങളിപ്പോൾ ഇവിടെ ശ്രവിച്ചത്. അതിൻ്റെ അർത്ഥം ഇപ്രകാരമാകുന്നു: അദൃശ്യകാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം നിലനിർത്തുകയും നാം അവർക്ക് നൽകിയിട്ടുള്ളതിൽ നിന്ന് ചെലവഴിക്കുന്നവരത്രേ അവർ. ഈ ആയത്തിൽ വന്നിരിക്കുന്ന ഗൈബ് എന്ന പദത്തിനെക്കുറിച്ചാണ് നാം ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ദർസിലും അതിനെക്കുറിച്ച് പരാമർശിക്കുകയുണ്ടായി. ഗൈബ് അഥവാ അദൃശ്യം എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് അറബി വ്യാകരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറയുകയുണ്ടായി. ഗൈബ് എന്നതുകൊണ്ട് അന്ധമായ വിശ്വാസമോ അതല്ലെങ്കിൽ ഭ്രമാത്മകമായ വിശ്വാസമോ അല്ലെന്നുള്ള കാര്യം അതിൽ തെളിയുകയുണ്ടായി. ഇനി നാം പരിശുദ്ധ ഖുർആനിൽ പരിശോധിക്കുകയാണെങ്കിൽ ഗൈബ് എന്ന പദം എവിടെയെല്ലാം ഉപയോഗിച്ചിരിക്കുന്നുവോ അവിടെയെല്ലാം തന്നെ ആ പദം ഉപയോഗിച്ചിരിക്കുന്ന അർത്ഥങ്ങളിൽ നിന്നും ഈ പദം വെറും ഭ്രമാത്മകമായ കാര്യങ്ങൾ അല്ലെന്ന് വ്യക്തമാവുന്നു. ഉദാഹരണത്തിന് സൂറത്തുൽ ഹുജറാത്തിൽ പത്തൊമ്പതാമത്തെ വചനത്തിൽ ഇങ്ങനെ പറയുന്നു: ഇന്നല്ലാഹ യഅലമു ഗൈബ സമാവാതി വൽ അർദ്. അതായത് തീർച്ചയായും അള്ളാഹു ആകാശങ്ങളിലെയും ഭൂമിയിലെയും അദൃശ്യകാര്യം അറിയുന്നു. ഈ സന്ദർഭത്തിൽ ഗൈബ് എന്ന പദം യാഥാർത്ഥ്യത്തെ സൂചിപ്പിച്ച് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നു. കാരണം ഈ പദത്തിന് അർത്ഥം വെറും ഭ്രമാത്മകമായ കാര്യങ്ങളാണെങ്കിൽ ആ വചനത്തിൻ്റെ അർത്ഥം അള്ളാഹു യാതൊരു അടിസ്ഥാനവുമില്ലാത്ത കാണാമറിയായ കാര്യങ്ങളെ അറിയുന്നു എന്നാകും. തീർച്ചയായും ഇങ്ങനെയുള്ള വിവർത്തനം തെറ്റായി കാണപ്പെടും. അതുപോലെ തന്നെ സൂറത്തുൽ സജ്ദയിൽ പറയുകയാണ്, സാലിക ആലിമുൽ ഗൈബി വശഹാദത്തി, അതായത് അവൻ അദൃശ്യവും ദൃശ്യവുമായ എല്ലാ കാര്യങ്ങളും അറിയുന്നവനാണ് എന്ന്. ഈ വചനത്തിൽ ഗൈബ് എന്ന പദം തികച്ചും യാഥാർത്ഥ്യമുള്ളതും എന്നാൽ മനുഷ്യരുടെ കാഴ്ചയ്ക്ക് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾക്കായാണ് ഉപയോഗിക്കപ്പെട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മറ്റൊരു വചനത്തിൽ പറയുന്നു, വഇൻദഹു മഫാത്തിഹുൽ ഗൈബ്, സൂറ അൻആം അറുപതാമത്തെ വചനം. അതായത് അവൻ്റെ പക്കലാകുന്നു അദൃശ്യകാര്യത്തിൻ്റെ താക്കോലുകൾ. ഈ വചനത്തിൽ നിന്നും കൂടി വ്യക്തമാകുന്നത് ഗൈബ് എന്നത് വെറും ഭ്രമാത്മകമായ ആശയങ്ങളല്ല, മറിച്ച് അവ മനുഷ്യരുടെ അറിവിനും അനുഭവത്തിനും അപ്പുറമുള്ള അവിശാലമായ രഹസ്യഭണ്ഡാരങ്ങളാണ്.
എങ്കിലും അവയെല്ലാത്തിനെയും കുറിച്ച് അള്ളാഹു മുഴുവനായും അറിയുന്നു. ചുരുക്കി പറയുകയാണെങ്കിൽ യുഅ്മിനൂന ബിൽ ഗൈബ് എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് മുത്തക്കി എന്ന് പറയുന്നത് യാതൊരു തെളിവുമില്ലാതെ ഖുർആന്റെ വിശ്വാസം വഹിക്കുന്നവർ എന്നുള്ളതല്ല. കാരണം അത്തരം വ്യാഖ്യാനം ഖുർആനിലെ മറ്റ് നിരവധി വചനങ്ങളുമായി സമരസമാകുന്നില്ല. അപ്പോൾ പിന്നെ ഇവിടെ ചോദ്യം ഉദിക്കുന്നതാണ്, എന്താണ് പിന്നെ യൂമിനൂന ബിൽ ഗൈബ്, അതല്ലെങ്കിൽ ഈമാൻ ബിൽ ഗൈബ് എന്നതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന്. യഥാർത്ഥത്തിൽ നേരത്തെ വ്യാഖ്യാനങ്ങളിൽ പറഞ്ഞതുപോലെ ഗൈബ് എന്ന് പറയുന്നത് അർത്ഥമാക്കുന്നത് ഇന്ദ്രിയങ്ങളാൽ നേരിട്ട് അറിയാനാകാത്ത, പക്ഷേ ബുദ്ധിശക്തിയും അനുഭവ പരിശോധനയും ഉപയോഗിച്ച് സ്ഥിരീകരിക്കാവുന്ന കാര്യങ്ങളാണ്. അതിനാൽ ഈ വിഭാഗത്തിൽപ്പെടുന്ന കാര്യങ്ങൾ തെളിവില്ലാത്തത് അല്ല, മറിച്ച് അവയെ തിരിച്ചറിയാൻ ഹൃദയത്തിൻ്റെയും ബുദ്ധിയുടെയും പൂർണ്ണ പങ്കാളിത്തം ആവശ്യമാണ്. നമ്മളുടെ ഇന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവപ്പെടാനാകാത്ത അനേകം കാര്യങ്ങൾ ഉള്ളതായി ശാസ്ത്രം അംഗീകരിക്കുന്നു. ഉദാഹരണത്തിന് മനുഷ്യൻ്റെ ഓർമ്മശക്തി, അതിനെ ആർക്കാണ് കാണാനോ രുചിക്കാനോ മണക്കാനോ കേൾക്കാനോ തൊടാനോ കഴിയുന്നത്? എങ്കിലും അതിൻ്റെ പ്രസൻസ് എല്ലാവർക്കും വ്യക്തമാണ്. അതുപോലെ തന്നെ ലജ്ജ, ധൈര്യം, സ്നേഹം, ദേഷ്യം, ചിന്ത, വിവേകം ഇതെല്ലാം തന്നെ ജീവിതത്തിൽ നമ്മുടെ പ്രവൃത്തികളെ നിയന്ത്രിക്കുന്ന ശക്തികൾ ആണെങ്കിലും അവയെ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ ആമുഖപ്പെടുത്താനാവില്ല. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നമ്മൾ ആശങ്കയില്ലാതെ വിശ്വസിക്കുന്നു, അനുഭവിക്കുന്നു, പ്രയോഗിക്കുന്നു. അതുപോലെ തന്നെ അനേകം നീതിശാസ്ത്ര സത്യങ്ങളുണ്ട്. അവ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് ലഭ്യമാക്കുന്നവയല്ലെങ്കിലും ലോകം മുഴുവൻ അംഗീകരിക്കുന്നവയാണ്. ഒരു അമ്മ തൻ്റെ കുഞ്ഞിനെ സ്നേഹിക്കുന്നു. അവർക്കറിയില്ല ഈ സ്നേഹത്തിന് പ്രതിഫലം കിട്ടുമോ എന്ന്. എങ്കിലും അവൾ സ്നേഹിക്കുന്നു. ഒരു അധ്യാപകൻ വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്നു. അദ്ദേഹത്തിനറിയില്ല അവർക്ക് വിജയമുണ്ടാകുമോ എന്ന്. എങ്കിലും അയാൾ തൻ്റെ കർത്തവ്യം നിറവേറ്റുന്നു. ഭരണകൂടങ്ങൾ, സൈനികർ എല്ലാവരും ഭാവിയെ പ്രതീക്ഷിച്ച് പ്രവർത്തിക്കുന്നു. തെളിവില്ലാതെയല്ല, മുൻ അനുഭവത്തെ ആശ്രയിച്ചാണ്. ഇൻഷാ അല്ലാഹ് ബാക്കി ഭാഗം അടുത്ത ദർസിൽ കേൾപ്പിക്കുന്നതായിരിക്കും. ജസാക്കുമുല്ലാ വാഖിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.